ഹായ്, നമ്മൾ പല രീതിയിലുള്ള ചിക്കനും ട്രൈ ചെയ്യാറില്ലേ? അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ സവാളയൊന്നും അരിഞ്ഞ് ബുദ്ധിമുട്ടണ്ട.
മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് രണ്ട് സവാള കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളകും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല
ചതച്ചെടുത്ത രൂപത്തിലല്ല, ഒരു പേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ടൊന്ന് പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മാത്രം ചതച്ചത് ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിപ്പോൾ അരച്ചെടുത്തില്ലേ സവാളയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ മിക്സ്, അതും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിൽ ബാക്കിയുള്ളത് കൂടെ നമുക്ക് ചുറ്റിച്ച് ഇതിലേക്ക് പാരാവുന്നതാണ്. കൂടുതൽ വെള്ളം ഒഴിക്കരുത്, ജസ്റ്റ് അത് മിക്സിയിൽ നിന്ന് പോരാനുള്ളത് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് വഴറ്റിയിട്ടെടുക്കണം. ഈ സമയം നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് എരിവിന് വേണ്ടിയിട്ട്. പിന്നെ നേരത്തെ നമ്മൾ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തതല്ലേ. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ആ പൊടിയുടെ ഒന്ന് പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ഫസ്റ്റിന് ആഡ് ചെയ്യുക, ഞാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിയില നമ്മൾ ലാസ്റ്റും ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയാണ് ഇഷ്ടം അതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടാവും, ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. മുഴുവൻ ചിക്കനും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ശരിക്കും നമുക്കൊരു എളുപ്പത്തിലുള്ള റെസിപ്പിയാണ്. കാരണം സവാളയൊന്നും അരിഞ്ഞുണ്ടാക്കുകയോ മറ്റൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. ഒക്കെ മിക്സിയിലിട്ട് ഒന്ന് വേഗത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ തക്കാളിയും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അതും കൂടെ ആഡ് ചെയ്തിട്ട് ഇതാ വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നമുക്ക് ലെവൽ ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു സ്പൂണ് ഗരം മസാലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇളക്കി മിക്സാക്കിയിട്ട് തീയൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഇളക്കി വെച്ച് അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ വറ്റി വന്ന് ചിക്കനിൽ പിടിച്ചിട്ട് അങ്ങനെ ഒരു ഡ്രൈ ആയിട്ടാവും നിൽക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേവിയോട് കൂടി ആക്കിയെടുക്കാം കേട്ടോ. ഞാനൊരു ഡ്രൈ ആവുന്ന വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വിളമ്പാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്യണം. നിങ്ങൾക്കിഷ്ടം.